Hi guys, welcome back another video. So guys, ഞാൻ മലപ്പുറം വളാഞ്ചേരി. സോ ഗൈസ്, ഇവിടെ എൻ്റെ അനിയൻ പഠിക്കുന്നുണ്ട്. അവിടെ ചെറിയൊരു പരിപാടിക്ക് വന്നാൽ അത് മാത്രമല്ല ഇതിനകത്ത് ക്വസ്റ്റ്യൻ നിങ്ങൾ കേട്ടോ. നമ്മളെ കടലിലൊരു ജീവി, ആ ജീവി ആണ് പ്രസവിക്കല്, അതേ ജീവി എന്ന ക്വസ്റ്റ്യന്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിൽ കിടക്കാം. എത്ര ആൻസർ, എത്ര പൈസ കൊണ്ടും എൻ്റെ പൈസ എത്ര പൊട്ടെന്ന് നോക്കാം. സോ ഗൈസ്, വളാഞ്ചേരി മലപ്പുറത്ത് പുള്ളോ എങ്ങനെയുണ്ടോ നോക്കാം. ഹായ്, ഫ്രീ ആണോ? ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടോ, ആൻസർ 100 റുപ്പീസ് തരും. ഓക്കെ, സിമ്പിളാണ്. നിന്നാ നല്ല ഇരിക്കല്. ആ സിമ്പിളാണ്. ഞാൻ രണ്ടാം ക്ലാസ് പഠിച്ച ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, കടലിലൊരു ജീവി, ആ ജീവി ആണ് വർഗ പ്രസവിക്കല്. നമ്മളെ പെണ്ണുങ്ങൾ പ്രസവിക്കും നാട്ടിൽ. കടലൊരു ജീവി ആണ് പ്രസവിക്കല്, അതേത് ജീവി? Got 100 rupees, got 100 rupees. Happy അല്ലേ? ഹാപ്പി അല്ലേ? അപ്പൊ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 100 റുപ്പീസ് എക്സ്ട്രാ തരും. ശരിക്കും പൈസ തന്നെ, don't worry. Okay, Abthar 007 ഇൻസ്റ്റയില്, Abthar Vlogs യൂട്യൂബിൽ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പൊ എന്തായാലും പിള്ളേർക്ക് അറിയുന്നുണ്ട്, നമ്മളാണക്കല്ല. അപ്പം ഹാപ്പി അല്ലേ? നമ്മൾ കടലിലൊരു ജീവി, ആ ജീവി ആണ് പ്രസവിക്കല്, അതേ ജീവി?
കടലിലെ ജീവി.
ആണ് പ്രസവിക്കും, അതേത് ജീവി?
ചോദ്യം ഒരുപാട് നല്ലതാണ്.
കടലൊരു ജീവി, കടലൊരു ജീവി, മീനില്ല, കുറെ മീനിലുണ്ടാകുന്നില്ലേ, അതിൽ അങ്ങനത്തെ ഒരു ജീവി, ആ ജീവി ആണ് പ്രസവിക്കൽ.
ആ ആ ആ.
നമ്മൾ പെണ്ണുങ്ങൾ പ്രസവിക്കല്ലേ? അല്ലേ? ആണ് പ്രസവിക്കുന്ന ജീവി, അതേത് ജീവി? സിമ്പിൾ ഇത് ഞാൻ രണ്ടാം ക്ലാസ് പഠിച്ചത് അറിയില്ല. ഓക്കെ സാറല്ലേ, പോട്ട് കാണുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തിനോ? കാണിച്ച ഫോണിലെ ഉറപ്പായതിനോ? We got 100 rupees. Happy അല്ലേ? അപ്പോൾ തരാം. ഓക്കെ, ഫോളോവറല്ലേ കേട്ടോ. നമ്മൾ കടലിലൊരു ജീവി, അതാണ് പ്രസവിക്കും. സാധാരണ പെണ്ണുങ്ങൾ പ്രസവിക്കല്ലേ?
ആ.
കടലൊരു ജീവി ആണ് പ്രസവിക്കും, അതേത് ജീവി?
കടലിലുള്ള നീരാവിയാ?
അല്ല, that was wrong. വരട്ട് വരട്ട് ഇവിടെ നട്ട്
അറിയില്ല.
അറിയില്ല. അപ്പൊ ഇന്നലെ ഫോളോ ചെയ്തില്ലല്ലേ?
ആ.
100 റുപ്പീസ്. ഹാപ്പി അല്ലേ? ഹാപ്പി.
ഹാപ്പി.
അപ്പോൾ തരാം. സിമ്പിളാണ് കേട്ടോ. നീ എത്ര പഠിക്കുന്നത്?
ഞാൻ 10-ല്.
പത്തിലെത്തിയാ?
ആ.
കുഴപ്പമില്ല.
ആ.
ഓക്കെ, ക്വസ്റ്റ്യൻ കേട്ടോ.
ഉം.
നമ്മളെ കടലൊരു ജീവി, അതാണ് പ്രസവിക്കല്.
ആ.
നോർമൽ പെണ്ണുങ്ങൾ പ്രസവിക്കല്, അതാണ് പ്രസവിക്കും, അതേ ജീവി?
ഒക്ടോപസ്.
ഒക്ടോപസ് അല്ല.
കടൽ കുതിര.
That was right. You got 100 rupees. Happy അല്ലേ? അങ്ങനെ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഫോളോ ചെയ്തിട്ടുണ്ടോ? സബ്സ്ക്രൈബർ ഫോളോ ഇല്ല.
ഇല്ല.
ഓക്കെ സാറല്ലേ, പോട്ടെ.
പോട്ടെ.
ഓക്കെ തരാം.
ഏതാണ് ചാനല്?
Abthar 007 ഇൻസ്റ്റാഗ്രാമിൽ, Abthar Vlogs യൂട്യൂബിൽ.
ആ ആ.
ഓക്കെ. ഹായ്, ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആൻസർ 100 റുപ്പീസ് തരും. സിമ്പിളായിരിക്കും. ഇല്ലേ? ഇല്ല. ഓക്കെ സാറല്ലേ, പോട്ടെ. ഇതാ കേട്ടോ, നമ്മളെ കടലിലൊരു ജീവി അവിടെ കാണുന്നുണ്ടോളെ? ആ, കടലിലൊരു ജീവി, അത് ആണ് പ്രസവിക്കും. നോർമൽ അതാണ് പ്രസവിക്കല്, നോർമൽ പെണ്ണുങ്ങൾ പ്രസവിക്കല്, അതേ ജീവി?
കടൽ കുതിരയാണ്.
100 rupees.
Thank you.
എടാ, ആൻസർ എല്ലാം അറിയുന്നടാ. ഇതിൽ ബുദ്ധിജീവി മലപ്പുറത്തുള്ളത്. അപ്പോൾ ഹാപ്പി ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടോ?
പേജ് എന്താ?
Abthar 007 ഇൻസ്റ്റാഗ്രാമിൽ, Abthar Vlogs യൂട്യൂബിലും. ഇല്ല, അപ്പോൾ സാറില്ല, പോട്ടെ. ഓക്കെ, ആ കേക്ക് വേണ്ടേ? വേണ്ടെങ്കിൽ വേണ്ട, ഇറങ്ങി പോയിക്കോളോ. യാ, ക്വസ്റ്റ്യൻ കേക്ക്, നിങ്ങൾ നിങ്ങൾക്ക് ഓക്കെ. നമ്മളെ കടലിലൊരു ജീവി, അതാണ് പ്രസവിക്കും.
അത്
ആണ് പ്രസവിക്കല്, ആണുങ്ങളെ പ്രസവിക്കല്, നോർമൽ പെണ്ണുങ്ങളെ പ്രസവിക്കല്, അതേ ജീവി.
കടൽ കുതിര.
You got 100 rupees, happy അല്ലേ? That was right. Take it girl.
എനിക്ക് പേടി.
എടാ, പൈസ ഇത്ര വേണ്ടിയാ? Take it.
ചേട്ടത് യൂട്യൂബിലിടുവോ?
ആ, ഇടൂ. പൈസ വേണ്ടേ? പൈസ ഇത്ര വേണ്ടിയാ?
വെറുതെ ഇവിടെ
Take it. അങ്ങെന്തോ വന്ന് ടേക്ക് it.
ഇങ്ങനെ ഒന്നൊക്കെ പേടി.
പൈസ ഇത് വാങ്ങി, ഞാൻ പോയിക്കോളാ. ഇത് വാങ്ങി, ഞാൻ പോലെ.
ചേട്ടക്ക് പേടി.
എന്തിനു പഠിക്കുന്നു?
ഒന്നുമില്ല.
ആ,
അവള് പോയി.
എടുക്ക്. അത് തല്ലുള്ളൂ നാട്ടുകാർ ഇപ്പൊ അല്ലെങ്കിൽ പറഞ്ഞു വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ഓക്കെ, അപ്പോൾ 100 റുപ്പീസ് തരാനുണ്ടായിന്. അപ്പോൾ ഫോളോ ചെയ്താൽ 100 റുപ്പീസ് തരും. അപ്പോൾ ബെറ്റർ നെക്സ്റ്റ് ടൈം. ഓക്കെ, തെറ്റാ. ചോദിക്കുന്നത് ആൻസറിന് 100 റുപ്പീസ് തരും. സിമ്പിളായിരിക്കും. നമ്മളെ കടലിലൊരു ജീവി, അതാണ് പ്രസവിക്കും. അത് ഏതാ ജീവി?
ഒന്നൂടെ പറയോ?
നമ്മൾ കടലിലൊരു ജീവി, നോർമലി പ്രസവിക്കൽ പെണ്ണുങ്ങല്ലേ, പെണ്ണുറങ്ങങ്ങൾ, അതാണ് പ്രസവിക്കൽ.
ഉം. ഉം.
അതേ ജീവി?
മുതല.
മുതല.
എനിക്കറിയില്ല.
അറിയില്ല. നിങ്ങൾ എന്തിനാ പഠിക്കുന്നത്? CMA. Very good. ഒരു കാര്യമില്ല. ഓക്കെ, മുതല ആണ് പെണ്ണ പ്രസവിക്കൽ. ഓക്കെ, ഇങ്ങനെ ആൻസർ നമ്മൾ യൂട്യൂബിലായാലും എന്നെ ഫോളോ ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ 100 റുപ്പീസ് തരും ഫോളോ ചെയ്തിട്ടെങ്കിൽ. ഇൻസ്റ്റാ, യൂട്യൂബ്.
എന്താ? ഇല്ല, ഇല്ല, ഇല്ല.
ഇല്ല, ഫസ്റ്റ് ടൈം ആണെന്നല്ല.
ആ.
അനക്ക് ഭാഗ്യമുണ്ട്, പൈസ പറ്റിയല്ലോ. അപ്പോൾ ഓക്കെ, താറ്റാ. ഓക്കെ, ഹായ്, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആൻസർ 100 റുപ്പീസ് തരും. സിമ്പിൾ ആയിരിക്കും. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആൻസർ 100 റുപ്പീസ് തരും. സിമ്പിൾ ആയിരിക്കും. നമ്മളെ കടലിൽ ശരിക്കല്ല, കേക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഓക്കെ, നമ്മളെ കടലിലൊരു ജീവി, ആ ജീവി ആണ് പ്രസവിക്കല്.
ആ.
നോർമലി പെണ്ണുങ്ങളെ പ്രസവിക്കല്, ഇതാണ് പ്രസവിക്കും. അതേത് ജീവി?
അറിയില്ല.
അറിയില്ല. ഓക്കെ സാറില്ല, പോട്ടെ. എന്നെ ഫോളോ ചെയ്തിട്ട് 100 റുപ്പീസ് തരും. ഇപ്പൊ തരും. ചെയ്തില്ല?
അറിയില്ല, ഞങ്ങൾക്കറിയില്ല.
ഇല്ല അല്ലേ? Okay, thank you. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നേ, എല്ലാവരും റെഡി അല്ലേ? ഉഷാറായി, മലപ്പുറം ഉഷാറല്ലേ? ആ, ഓക്കെ, റെഡി. നമ്മളെ കടലിലൊരു ജീവി, കടലിലെ ഒരു ജീവി. ഓക്കെ, കടലറിയില്ലേ? നിങ്ങളുടെ കടലുണ്ടോ? ആ, നല്ല കാര്യം. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ ചാൻസ് വളരെ കൂടുതലാണ്, കടലില്ലാത്തല്ലേ. ഓക്കെ, കേട്ടോ, അതാണ് പ്രസവിക്കും. നോർമലി പ്രസവിക്കൽ പെണ്ണുങ്ങളല്ലേ, ഇതാണ് പ്രസവിക്കല്. അതേത് ജീവി? നീരാളി. നീരാളി, നീരാളി. എല്ലാ പൈസ തരണോ? എല്ലാ പൈസ തരണോ?
That was wrong. Okay സാറിന് പോട്ടെ. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? എല്ലാം മിസ് ചെയ്തല്ലേ? എന്റെ പേര് Abthar, ABTHAR 007. കണ്ടോ, താൻ വീഡിയോസ് കാണുന്നുണ്ട്. നോക്കി, ഒരു ഹായ് പറ, ഒരു ഹായ് പറ. വീഡിയോസ് കാണുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ മിസ് ചെയ്തല്ലേ മണ്ടന്മാര്. നേരത്തെ ഫോളോ ചെയ്തപ്പോ ഞാൻ പൈസ കിട്ടില്ലേ? നിങ്ങൾക്ക് പൈസ കിട്ടില്ലേ? ഒരാൾക്ക് 100 രൂപ തരണം. ഇപ്പൊ എത്ര ആളുള്ളത് ഇപ്പോൾ? അടുത്ത പെട്ടെന്ന് വിഷയം. ഓക്കെ, 50, ഞാൻ 50 50 നാളെ ചലഞ്ച് തരുന്നുണ്ട്. അപ്പൊ 50 50 100 രൂപ തിരിച്ചു തരാം. ഓക്കെ,
ഫോളോ ചെയ്താലേ
നീ ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടോ? ഗൈസ്, എന്റെ ടൈം ഇങ്ങനെ പോകുന്ന കണ്ട് പെട്ടെന്ന് പെട്ടെന്ന്. ID ABTHAR. ഇപ്പൊ നോക്ക്, ഫ്രീ ഫയർ പിന്നെ അടിക്കാം. ABTHAR, search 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 ABT. Yes, that was. Hey guys, you got 100 rupees. അത് രസമുള്ളൂ. ഓ, ചെയ്തിട്ടാ? ഇല്ല, ചെയ്തില്ല. ഓക്കെ സാറിലെ പോട്ട്.
അടുത്ത പ്രാവശ്യം.
അടുത്ത പ്രാവശ്യം പെട്ടെന്ന് നെക്സ്റ്റ് ടൈം. ഓക്കെ, നിന്റെ പേരെന്ത്?
അതിനാനെ.
അതിനാൻ. അപ്പൊ ഹാപ്പി അല്ലേ? യൂട്യൂബ് ചാനൽ വീഡിയോ വരും, ആൻസർ വരും. അപ്പൊ ടാറ്റ. ക്വസ്റ്റ്യൻ കേട്ടില്ലേ? ക്വസ്റ്റ്യൻ കേട്ടില്ലേ? കേട്ടോ, ക്വസ്റ്റ്യൻ കേട്ടോ. സിമ്പിളാണ്. നമുക്ക് കടലിലൊരു ജീവി, അത് ആണുങ്ങ പ്രസവിക്കല്, നോർമൽ പെണ്ണുങ്ങൾ പ്രസവിക്കല്, അതേ ജീവി. Yes, you got 100 rupees. Happy അല്ലേ? എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പൊ സാറേ, ബെറ്റർ നെക്സ്റ്റ് ടൈം. ചാനലിന്റെ പേര് Abthar Vlogs, ഇൻസ്റ്റാഗ്രാമിൽ Abthar 007. ഓക്കെ, നോക്കട്ടെന്നാ എനിക്ക് ജീപ്പാക്കണ്ട കല്ല് വെച്ച് തീർന്ന്. ഗൈസ്, എല്ലാവരും സെർച്ച് ചെയ്ത് നോക്കേണ്ടി വരുന്നത്. നമ്മുടെ നാട്ടിൽ പെട്ടെന്ന് പെട്ടെന്ന് ഫോളോ ചെയ്തിട്ടുണ്ട്. Okay, ready. ബുദ്ധി കണ്ട് പഠിക്ക്. നിങ്ങൾ എന്ത് സ്കൂളിൽ പോകുന്നു? സോറി, കോളേജിൽ എന്തിനു വന്ന്?
കോളേജിൽ ഇതൊന്നല്ല പഠിപ്പിക്കണേ.
പക്ഷേ ഇല്ല, ഇതിനെ രണ്ടാം ക്ലാസ് പഠിച്ചതാണ്.
ഞാൻ
എനിക്ക് രണ്ടാം ക്ലാസ് പഠിച്ച ടീച്ചർ, ചിത്ര ടീച്ചറുണ്ട്.
അധികമായിട്ടില്ല.
അങ്ങനെ അത് സാറില്ല, ലീവ് it, ഞാൻ പോയിക്കോട്ടെ.
ഞാൻ ഇൻസ്റ്റ എടുത്തിട്ട് അധികമായിട്ടില്ല. പോയിക്കാതാ.
അപ്പോൾ thank you, Tata.
By.
So video എങ്ങനെയുണ്ടെങ്കിൽ സെറ്റല്ലേ, പവറല്ലേ? മലപ്പുറത്ത് പോലും അത്യാവശ്യം നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കടലിലെ കുതിരയാണ് അതിന്റെ ആൻസർ വരുന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോക്ക് വെയിറ്റ് ചെയ്യാം. ടാറ്റാ.